ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായുള്ളൊരു തോരനാണ്. നമ്മുടെ വീട്ടിൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിൽ, തോരൻ ഉണ്ടാക്കാനായിട്ട് വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ എളുപ്പത്തിലൊരു പിന്നെ ക്യാബേജ് തോരൻ ഉണ്ടാക്കാം. ക്യാബേജ് ഇല്ലെങ്കിലും ക്യാബേജ് തോരൻ ഉണ്ടാക്കിയെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു തോരനാണിത്. ഈ തോരന് കറിയുടെ ആവശ്യമൊന്നുമില്ല. ഈ ചോറിന് കൂട്ടാനായിട്ട് ഈ ഒരു തോരനുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ചോറുണ്ണാൻ പറ്റും. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ തോരന്. ക്യാബേജ് ഇല്ലാതെ എങ്ങനെയാണ് ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാൻ അതിനായിട്ട് മൂന്ന് വലിയ സവാളയാണ് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി പിന്നെ കട്ടി കുറഞ്ഞ് നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു പിന്നെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഈ പിന്നെ സവാള കനം കുറച്ച് കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണേ സവാള. പിന്നെ സവാള കടിക്കുമ്പോൾ പച്ചയായിട്ട് കടിക്കാതെ നല്ലോണം വഴണ്ട് ഇതായി വരണം. സവാള ഇട്ടതിന് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു 4 പച്ചമുളക് രണ്ടായി കീറിയതും പിന്നെ ഒരു 3-4 വെളുത്തുള്ളിയും കട്ട് ചെയ്തതും കൂടി ഇട്ടിട്ടുണ്ട്. സവാള പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ ഇതിന്. അതുകൊണ്ട് നമുക്ക് എരിവ് വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ഇടാം. ഞാനിപ്പോൾ ഇതിലൊരു 4 പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. പിന്നെ അതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ അത് നല്ലതുപോലെ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യണം കേട്ടോ. അതെല്ലാം നല്ലതുപോലെ മൂടി വെച്ചൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടെ ഒന്ന് ആവി കയറ്റി എടുക്കണം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നല്ലതുപോലെ ആവിയിലാണിത് വേവിച്ചെടുക്കേണ്ടത്. നല്ലോണം ആവി കയറ്റി എടുത്താൽ മതി. പിന്നെ തേങ്ങയിട്ട് നല്ലതുപോലെ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ആവി കയറ്റി എടുത്തതിന് അധികം സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാൻ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും. പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു തോരനാണ്. ക്യാബേജ് ഇല്ലെങ്കിലും ക്യാബേജ് പോലെ തന്നെ ഇരിക്കും. ഇത് കഴിച്ചാലും മനസ്സിലാവൂല ഇത് ക്യാബേജ് ഇല്ലാത്തൊരു തോരനാണെന്ന് മനസ്സിലാവൂല. സവാള ഉണ്ടെങ്കിൽ നമുക്ക് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിലും 2-3 സവാള ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു തോരന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ തോരന്. പിന്നെ നല്ല ക്യാബേജ് ഇല്ലയെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമേ അവർ കഴിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണിത്. ക്യാബേജ് പോലെ തന്നെയാണ് ഇരിക്കണത്, ക്യാബേജ് തോരനെ പോലെ തന്നെയുണ്ട് ഇത്. അതുകൊണ്ട് ഇതേപോലെ പെട്ടെന്ന് തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.